പാപ്പ പറഞ്ഞു, നിന്നെ ഞാൻ ബി.എഡിന് ചേർത്തിട്ടുണ്ട്, ഒറ്റപ്പാലം NSS കോളേജിൽ ബി.എഡിന് ചേർത്തിട്ടുണ്ട്, അവിടെ പോയി ബി.എഡ് പഠിച്ചു, അത് കഴിഞ്ഞാൽ നമുക്കിവിടെ എവിടെയെങ്കിലും ജോലി നോക്കാന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ ഞാനൊരു വീട്ടിൽ ചാവി കൊടുത്താൽ ഇങ്ങനെ പോകുന്ന ഒരാളായതുകൊണ്ട് എന്റെ എല്ലാ കാര്യങ്ങളും എന്റെ ഫാമിലി ആയിരുന്നു ഡിസൈഡ് ചെയ്തത്. അപ്പോൾ ഫാദറിന്റെ ഒരു ദീർഘവീക്ഷണം, ഫാദർ ഇങ്ങനെ ബാക്കിയുള്ള ആൾക്കാരോട് ഇങ്ങനെ ഡിസ്കസ് ചെയ്തിട്ട് ഫാദർ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിരുന്നു. ഫാദർ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം എന്താ അറിയോ? നിങ്ങൾ രണ്ട് പൊട്ടന്മാര്, നിങ്ങളൊക്കെ വിദ്യാഭ്യാസം എനിക്കുണ്ടെങ്കിൽ ഞാൻ വിമാനം പറത്തിയിരുന്നു എന്ന് മൂപ്പര് ഇടയ്ക്കിടയ്ക്ക് പറയും. സംഭവം സത്യമാണ്. ഭയങ്കര കണ്ണിങ്ങുള്ള ആളായിരുന്നു, ഭയങ്കര ദീർഘവീക്ഷണമുള്ള ആളായിരുന്നു. ആ ദീർഘവീക്ഷണം ഉള്ളത് കൊണ്ടാണ് പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയും കാര്യങ്ങളൊക്കെ ആയത്. അതൊക്കെ ഫാദറാണ് അതിന്റെയൊക്കെ മെയിൻ ആണി. എന്തായാലും ഫാദർ ഒറ്റപ്പാലത്തും ബി.എഡിന് ചേർത്തി. അത് കഴിഞ്ഞിട്ട് അതേ വർഷം തന്നെ പിന്നെ എനിക്ക് ഡെയിലി വേജസിന് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്കൂളിൽ എനിക്ക് ജോലി ക്ലിയറായി. അതിന് ശേഷം പിന്നെ ചില ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ആ ജോലി കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് അവിടെ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞത്. പക്ഷെ ആ ബി.എഡിന് പഠിക്കുന്ന കാലഘട്ടമൊക്കെ ഭയങ്കര രസകരമായ കാലഘട്ടമായിരുന്നു. ഒറ്റപ്പാലം NSS കോളേജിലാണ് ഞാൻ ബി.എഡിന് പഠിച്ചത്. രാവിലെ ഇവിടുന്ന് 7 മണിക്ക് ഇവിടുന്ന് പോവും, ഒറ്റപ്പാലം എത്തും, കവിതാ ജ്വല്ലറിയുടെ സൈഡിലൂടെയുള്ള പോക്കറ്റ് റോഡിന് വേഗം കോളേജിലേക്ക് ഓടും. ഒബ്സർവേഷൻ, റെക്കോർഡ്, ടീച്ചിങ് പ്രാക്ടീസ്. അന്ന് ബി.എഡ് ഒരു വർഷമാണ്. വളരെ ഹറിബറി ആണെങ്കിലും രസകരമായ ഒരു കാലഘട്ടമായിരുന്നു ബി.എഡ്. ഞാൻ ആദ്യമായിട്ട് സെക്കൻഡ് ഷോക്കൊക്കെ പോയത് അന്നാണ്. അന്നൊരു ടൂറുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നപ്പോൾ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന, എന്റെ കൂടെ പഠിച്ച ശിവകുമാറിന്റെയൊക്കെ കൂടെ പിന്നെ എനിക്ക് അന്ന് പടത്തിനൊക്കെ പോകാൻ പറ്റി. ഹരികൃഷ്ണൻസ് ആയിരുന്നു ഞാൻ അന്ന് കണ്ട സിനിമയുടെ പേര്. ജൂഹി ചൗളയും മോഹൻലാലും മമ്മൂട്ടിയും കൂടി അഭിനയിച്ച ഒരു ഫിലിം. എന്റെ 20